നമസ്കാരം. മൗനി ബാബ എന്നായിരുന്നു അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെതിരെ എതിരാളികൾ ഉയർത്തിയ വിമർശനം. എന്നാൽ ആ വിമർശനങ്ങളെ തള്ളുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. മാധ്യമങ്ങൾ തൊടുത്തുവിട്ട പല ചോദ്യങ്ങൾക്കും പ്രസ്താവനകൾക്കും കൃത്യമായ ഉത്തരവും അഭിപ്രായങ്ങളും ശക്തമായി പറഞ്ഞ നേതാവാണ് manmohan singh. എന്നിട്ടും പല ഭാഗങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു. ചിലർ അദ്ദേഹത്തെ മൃദുഭാഷയെന്നും മൗനിയെന്നുമൊക്കെ അഭിസംബോധന ചെയ്തിരുന്നു. 10 വർഷത്തിനിടെ 117 വാർത്താ സമ്മേളനങ്ങൾ നടത്തിയ മൻമോഹൻ സിംഗിനെ ആയിരുന്നു ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ പേരിൽ വിളിച്ചിരുന്നത്. ഒരിക്കലും തനിക്ക് നേരെ ഉയരുന്ന ചോദ്യങ്ങളോട് manmohan singh മുഖം തിരിക്കുകയോ ഒളിച്ചോടുകയോ ചെയ്തിരുന്നില്ല. 117 വാർത്താ സമ്മേളനങ്ങളിൽ 72 എണ്ണം വിദേശ സന്ദർശനങ്ങളിലായിരുന്നു. 23 എണ്ണം ആഭ്യന്തര തലത്തിലോ സംസ്ഥാന സന്ദർശനങ്ങളിലോ ആയിരുന്നെങ്കിൽ 12 എണ്ണം തെരഞ്ഞെടുപ്പുകളോ രാഷ്ട്രീയ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു. മോദിയെക്കാളും മാധ്യമങ്ങളുമായി അടുത്തിടപഴകിയ വ്യക്തിയായിരുന്നു manmohan singh. മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യങ്ങളോട് മോദിക്ക് വിമുഖതയുണ്ടായിട്ടും 2023 അമേരിക്കയിൽ വൈറ്റ് ഹൗസ് സന്ദർശിക്കാനെത്തിയ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ 2 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അവയ്ക്ക് മോദി നൽകിയ ഉത്തരം ദി വയറിലെ ഒരു ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 2014 പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് നടത്തിയ അവസാന വാർത്താ സമ്മേളനത്തിൽ മുൻകൂട്ടി അറിയിക്കാത്ത 62 ചോദ്യങ്ങൾക്കായിരുന്നു manmohan singh അന്ന് മറുപടി നൽകിയത്. 100ഓളം മാധ്യമപ്രവർത്തകർ അന്ന് അവിടെ സന്നിഹിതരായിരുന്നു. മുൻപ് കോൺഗ്രസ് മോദിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്ന ഘട്ടത്തിൽ manmohan singh നടത്തിയ ഈ വാർത്താ സമ്മേളനങ്ങളുടെ കണക്കുകൾ വെച്ചായിരുന്നു അവർ അതിനെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. 2024 തെരഞ്ഞെടുപ്പ് സമയങ്ങളിലും മോദി മാധ്യമങ്ങളുമായി നേരിട്ട് സംവദിക്കാത്തത് BJPയുടെ നേതൃത്വത്തെയും ഉത്തരവാദിത്തത്തെയും ചോദ്യം ചെയ്യുന്നതായിരുന്നുവെന്ന് അന്ന് പല നേതാക്കളും വിമർശിച്ചിരുന്നു. 2014 ജനുവരി 3-ന് പ്രധാനമന്ത്രി എന്ന നിലയിൽ ഡോക്ടർ manmohan singh നടത്തിയ അവസാന പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിരവധി തവണ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇന്നും ആ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. മന്ത്രിമാരെ നിയന്ത്രിക്കാൻ കഴിയാത്തതിനെക്കുറിച്ചായിരുന്നു വാർത്താ സമ്മേളനത്തിൽ മൻമോഹൻ സിംഗിനോടുള്ള മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. സമകാലിക മാധ്യമങ്ങളെക്കാളും പാർലമെന്റിലെ പ്രതിപക്ഷ പാർട്ടികളെക്കാളും ചരിത്രം എന്നോട് ദയ കാണിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്നായിരുന്നു അദ്ദേഹം അതിന് നൽകിയ മറുപടി. ക്യാബിനറ്റ് ഗവൺമെന്റ് സംവിധാനത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എനിക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല. ഒരു സഖ്യ രാഷ്ട്രീയത്തിന്റെ സാഹചര്യങ്ങളും നിർബന്ധങ്ങളും കണക്കിലെടുക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നത്ര മികച്ച രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു അന്ന് അദ്ദേഹം പറഞ്ഞു. ആ സമയത്ത് UPA രണ്ടാം സർക്കാർ അഴിമതി ആരോപണങ്ങളിൽ വലയുകയായിരുന്നു. 2014 പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പരാജയത്തിനും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP അധികാരത്തിലെത്താനും പ്രധാന കാരണം അഴിമതിയാണെന്ന് അന്നേ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും UPA സർക്കാരിലെ ഘടകകക്ഷികളുടെ അഴിമതിയാണ് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയത്. അതേസമയം ഒരിക്കലും രാഷ്ട്രീയ കളികൾക്ക് നിന്നു കൊടുക്കുന്ന ആളായിരുന്നില്ല manmohan singh. രാഷ്ട്രീയ കളികളിൽ മനം മടുത്ത് ധനമന്ത്രിയായി ആദ്യ വർഷം തന്നെ 2 തവണയാണ് അദ്ദേഹം രാജിക്കൊരുങ്ങിയത്. ഒന്ന്, രാസവള വില കൂട്ടുന്നത് സമ്മതിക്കാതിരുന്നപ്പോൾ. 2, ഹർഷദ് മേത്തയുടെ ഓഹരി കുംഭകോണത്തെ തുടർന്ന് സംയുക്ത പാർലമെന്ററി സമിതി റിപ്പോർട്ടിൽ പേര് പരാമർശിച്ചപ്പോഴും. പാർലമെന്റിൽ റാവു ക്ലീൻ ചിറ്റ് നൽകിയാണ് മൻമോഹൻ സിംഗിന്റെ മനം മാറ്റിയത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികളും വ്യാപക വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇന്ത്യയുടെ ഗെയിം ചേഞ്ചർമാരായ 2 പേരാണ് നരസിംഹറാവുവും മൻമോഹൻ സിംഗും. പക്ഷേ താൻ ചെയ്ത കാര്യത്തിന്റെ യാതൊരു നേട്ടവും കിട്ടാതെയാണ് നരസിംഹറാവു മരിച്ചത്. ഡൽഹിയിൽ അദ്ദേഹത്തിന് പൊതുദർശനം പോലും അനുവദിച്ചില്ല. പാതി കത്തിക്കരിഞ്ഞ നിലയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കിടക്കുന്നത് പ്രാദേശിക ചാനലുകളിൽ വാർത്ത വന്നപ്പോഴായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരും അധികൃതരും എത്തി ചിത പൂർണ്ണമായി കത്തിക്കുന്നത് തന്നെ. അന്ന് റാവുവിന് ആദരവ് കൊടുത്ത് സംസ്കാരത്തിൽ പൂർണ്ണമായി പങ്കെടുത്ത ഏക നേതാവും manmohan singh മാത്രമായിരുന്നു.